ഭാര്യയെ നിരന്തരം സംശയിക്കുന്ന ഒരു ഭർത്താവ്, ഭാര്യ ആരോടെങ്കിലൊക്കെ മിണ്ടിയാൽ സംശയം, ഫോൺ വന്നാൽ സംശയം, ഫോൺ വിളിച്ചാൽ സംശയം, എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ ഒരുപക്ഷെ പരിചയമുള്ള ആളുകളെ കാണാം, സുഹൃത്തുക്കളെ കാണാം, കൂടെ പഠിച്ചവരെ കാണാം, അവരോടൊന്ന് മിണ്ടിയാൽ, ഒന്ന് ചിരിച്ചാൽ പോലും സംശയം. ഭാര്യയ്ക്ക് ചെറിയൊരു ജോലിയുണ്ട്, അവിടെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ശാരീരിക മാനസിക ബന്ധമുണ്ടോ എന്ന സംശയം. അതറിയാൻ വേണ്ടിയിട്ട് ജോലി സ്ഥലത്ത് ഭാര്യ ജോലി ചെയ്യുന്ന അവിടെ പോയിട്ട് രഹസ്യമായി അന്വേഷിക്കുക, അത് കണ്ടെത്താനായിട്ട് ചില സുഹൃത്തുക്കളെ, ചില ആളുകളെ ഏർപ്പാടാക്കുക. അങ്ങനെയുള്ളൊരു ഭർത്താവ് സഹിക്കവയ്യാതെ ഒടുവിൽ പിരിയാൻ വേണ്ടി തീരുമാനിച്ച സമയത്താണ് ആരോ പറഞ്ഞൊരു കൗൺസിലിങ്ങിനായിട്ട് ഇവിടെ ഇന്നലെ വന്നത്. ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്, സംശയരോഗികൾ. ദാമ്പത്യ ജീവിതത്തിലെ ചില പിണക്കങ്ങളും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ചില പ്രശ്നങ്ങളും ചില പിണക്കങ്ങളൊക്കെ ദാമ്പത്യ ബന്ധത്തെ പരിപോഷിപ്പിക്കുമെന്നാണ്. എന്നാൽ ചില പ്രശ്നങ്ങൾ, ചില പിണക്കങ്ങൾ, ചില പ്രശ്നങ്ങൾ ദാമ്പത്യ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും. അങ്ങനെ പ്രതികൂലമായി ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നമാണ് സംശയം, സംശയരോഗം. മനഃശാസ്ത്രത്തിൽ ഡെല്യൂഷണൽ ഡിസോർഡർ എന്നതിന് പറയാം. അറബിയിൽ ഷക്കുൽ മറന്ന് അല്ലെങ്കിൽ വസുവാസ് എന്നൊക്കെ പറയും. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇതൊരു രോഗമാണ് എന്ന് അവരൊരിക്കലും മനസ്സിലാക്കില്ല. ഒരിക്കലും അവർ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ചികിത്സക്കായി എവിടെ പോകില്ല. ഇവരെ കൂടെ ജീവിക്കാൻ വലിയ പ്രയാസമായിരിക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കൂടെയുള്ളവർ തിരിച്ചറിയണം, ഇതൊരു അസുഖമാണ്, ഇതൊരു മാനസിക പ്രശ്നമാണ് എന്ന് തിരിച്ചറിയലാണ് ഒന്നാമത്തെ ഘട്ടം. ഇവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവർ വിശ്വസിക്കൂല. ഇനി തെളിവ് കാണിച്ചു കൊടുത്തിട്ടും കാര്യമില്ല, അവർ വിശ്വസിക്കൂല. ഒടുവിൽ അപമാനഭാരത്താൽ ഒരുപക്ഷെ ആത്മഹത്യ വരെ ചെയ്തേക്കാം. ഭർത്താവിൻ്റെ സംശയരോഗം അധികരിച്ച് ആത്മഹത്യ ചെയ്ത എത്രയോ ഭാര്യമാരുണ്ട്. വീട്ടമ്മ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു, വീട്ടമ്മ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു ഒക്കെ നമ്മൾ കേൾക്കാറുള്ളതാണ്. നമ്മൾ കരുതും എന്തിനാണ് ആ സ്ത്രീ ആത്മഹത്യ ചെയ്തത്, ഒരു പ്രശ്നവുമില്ല വീട്ടിൽ, എത്ര നല്ല ഭർത്താവാണ്, സമൂഹത്തിൽ അദ്ദേഹം മാന്യനായിരിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംശയരോഗം ദാമ്പത്യ ജീവിതം തകർത്തെറിഞ്ഞു. അപ്പോൾ സംശയരോഗം ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ഇതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഇത് പുരുഷന്മാർക്ക് മാത്രമല്ല, ചില സ്ത്രീകൾക്കുണ്ട്. ഭർത്താവിനെ സംശയിക്കുന്ന ഭാര്യമാർ, അവർ ഭർത്താവിനെങ്ങനെ ഏത് സമയത്തും പ്രതിക്കൂട്ടിൽ നിർത്തും, എന്നിട്ടിങ്ങനെ വിസ്തരിക്കും. ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാൽ എവിടെ പോയി, ആരൊക്കെ കണ്ടു, ഇങ്ങനെ കംപ്ലീറ്റ്. ഭർത്താവിന് ഏതെങ്കിലുമൊക്കെ സ്ത്രീകളുമായിട്ട് എന്തോ ബന്ധമുണ്ട്, ശാരീരികമായി മാനസികമായി, അവരത് വിശ്വസിക്കും. അങ്ങനെയുള്ള ഭാര്യമാരുണ്ട്. ഒരു ഭാര്യ, സംശയരോഗിയായ ഭാര്യ ഭർത്താവ് വരുമ്പോൾ എന്നും പരിശോധിക്കും, വസ്ത്രവും മറ്റെല്ലാം ബാഗുമൊക്കെ പരിശോധിക്കും. ഒരു ദിവസം നീളമുള്ളൊരു മുടി കിട്ടി.
അപ്പോൾ ഈ ഭാര്യ ചോദിച്ചു, നിങ്ങൾ ഏത് സ്ത്രീയുടെ അടുത്താണ് പോയത്? ഇത്രയും വലിയൊരു നീളമുള്ളൊരു സ്ത്രീയുടെ മുടി എങ്ങനെ നിങ്ങളെ ഷർട്ടിൽ വന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഓഫീസിൽ വേറെയും സ്ത്രീകളൊക്കെ ഉണ്ട്, ഏതെങ്കിലുമൊക്കെ ഒരു മുടി കാറ്റത്ത് പാറി വന്നതായിരിക്കാം. പിറ്റേ ദിവസം ഇതുപോലെ ഭർത്താവ് ജോലി കഴിഞ്ഞ് വന്നു. അന്നും ഷർട്ടൊക്കെ ഒന്ന് പരിശോധിച്ചു. അന്ന് കിട്ടിയതൊരു വെള്ള നിറത്തിലുള്ളൊരു മുടിയായിരുന്നു. അപ്പോൾ ഭാര്യ, നിങ്ങൾ പ്രായമുള്ള വയസ്സായ മുടി നരച്ച സ്ത്രീൻ്റെ അടുത്തേക്കാണോ പോയത്? ഭർത്താവ് വീണ്ടും പറഞ്ഞു, എൻ്റെ ഓഫീസിൽ പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരൊക്കെയുണ്ട്, എങ്ങനെയും കാറ്റോ മറ്റോ വന്ന് അങ്ങനെ ആയിരിക്കാം. മൂന്നാം ദിവസം ഭർത്താവ് ശ്രദ്ധിച്ചു, ഇന്നേതായാലും ഡ്രസ്സിൽ മുടിയൊന്നും ഉണ്ടാവാൻ പാടില്ല, ഭാര്യ പരിശോധിക്കുന്നതാണ്. അതുകൊണ്ട് ഒന്നുമില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് ഷർട്ടൊക്കെ അഴിച്ച് അദ്ദേഹം വിശ്രമിക്കുകയാണ്. അപ്പോൾ ഭാര്യ ഒന്ന് ചോദിക്കുക, ഇന്ന് നിങ്ങൾ ഏത് സ്ത്രീയുടെ അടുത്തേക്കാണ് പോയത്? ഇന്ന് നിങ്ങൾ മുടിയൊന്നുമില്ലാത്ത കഷണ്ടിയായ സ്ത്രീൻ്റെ അടുത്തേക്കാണ് പോയത്, എനിക്കൊന്നും മുടിയൊന്നും കിട്ടിയില്ലല്ലോ എന്ന്. അപ്പോൾ മുടി കിട്ടിയാലും പ്രശ്നമാണ്, മുടി കിട്ടിയിട്ടില്ലെങ്കിലും പ്രശ്നമാണ്, അത് വെള്ളയായാലും കറുപ്പായാലും ഒക്കെ പ്രശ്നമാണ്. ഈ സംശയരോഗികൾ അങ്ങനെയാണ്, എന്ത് പറഞ്ഞിട്ടും അവർ വിശ്വസിക്കൂല. ഒരാൾക്ക് സംശയം ഉണ്ടായിരുന്നു, ഞാനൊരു എലിയാണ് എന്ന്. അങ്ങനെ ഇദ്ദേഹത്തിന് പൂച്ചയെ കണ്ട വലിയ പേടിയാണ്, ഒരു സംശയരോഗമാണ്, ഞാൻ എലിയാണ് എന്ന് സംശയിക്കുക. അദ്ദേഹത്തിന് കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് അദ്ദേഹത്തിൻ്റെ അസുഖമൊക്കെ മാറിയപ്പോൾ ആ സന്തോഷത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് ഒരു പാർട്ടി നടത്തുകയാണ്. ആ പാർട്ടിയിൽ നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം എലിയാണ് എന്ന ചിന്തയായിരുന്നു. അതുകൊണ്ട് തന്നെ പൂച്ചയെ കാണുമ്പോൾ വലിയ പേടിയാണ്. പൂച്ചയെ എവിടെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ഒളിക്കും. അങ്ങനെ കൗൺസിലിങ്ങും മറ്റു ചികിത്സയൊക്കെ കഴിഞ്ഞ് അസുഖമൊക്കെ മാറി എന്ന് കരുതിയപ്പോഴാണ് പാർട്ടി. അന്ന് ചിക്കൻ ബിരിയാണിയാണ്. ഈ ചിക്കൻ്റെ വാസന കേട്ടപ്പോൾ ഒരു പൂച്ച എവിടുന്നോ വന്നു. പൂച്ച വന്ന സമയത്ത് അദ്ദേഹം വീണ്ടും ഓടി ഒരു കട്ടിൻ്റെ ചുവട്ടിൽ പോയി ഒളിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കൾ ചോദിച്ചു, നിങ്ങളെ സംശയമൊക്കെ മാറിയില്ലേ, നിങ്ങളൊരു മനുഷ്യനാണ്, എലിയല്ല, പൂച്ച നിങ്ങളെ ഒന്നും ആക്രമിക്കില്ല എന്നൊക്കെ ആ ഒരു ബോധ്യം നിങ്ങൾക്ക് വന്നല്ലോ. അപ്പോൾ ഇദ്ദേഹം പറയാണ്, ഞാനൊരു മനുഷ്യനാണ്, ഞാൻ എലിയല്ല, എൻ്റെ പേടിയൊക്കെ മാറിയെന്ന് പൂച്ചക്കറിയില്ലല്ലോ എന്ന്. അപ്പോൾ ഇതാണ് ഈ രോഗം മാറാനും വലിയ പ്രയാസമാണ്. ഒരുപാട് കാരണങ്ങളുണ്ട്. അദ്ദേഹം വളർന്നു വന്ന സാഹചര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ വേദനകൾ, ഡോപ്പമിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ആധിക്യം. ആ ഡോപ്പമിൻ എന്ന ഹോർമോൺ അധികരിക്കുമ്പോൾ ചില ഇല്ലാത്ത വസ്തുക്കളൊക്കെ ഉള്ളതായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ വേണ്ടി വന്നാൽ നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം, മരുന്ന് കഴിക്കണം, ഡോപ്പമിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരണം, നല്ല കൗൺസിലിംഗ് ആവശ്യമാണ്, വേണ്ടപ്പെട്ടവരുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഒപ്പം ഇസ്ലാമികമായിട്ട് ഇതൊക്കെ ഒരു ശൈത്താനി, ഒരു പൈശാചിക പ്രേരണയാണ്. അതുകൊണ്ട് ആയത്തുൽ കുർസി പാരായണം ചെയ്യുക, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, ഇതൊക്കെ ഓതിയിട്ട് കയ്യിൽ ഊതി ശരീരം മുഴുവൻ ഇങ്ങനെ തഴുകുക. ഒപ്പം നല്ല കൗൺസിലിങ്, മരുന്ന്, വേണ്ടപ്പെട്ടവരുടെ സപ്പോർട്ട് എല്ലാം കൂടിയാവുമ്പോൾ ഈ സംശയരോഗം ഇൻഷാ അല്ലാഹ് മാറിക്കിട്ടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.